നമസ്കാരം. ഇന്ത്യ മുന്നണിക്ക് ഏറ്റവും ഉതകുന്ന സ്ഥാനാർത്ഥികൾ 259 പേർ കോൺഗ്രസ് സ്ഥാനാർത്ഥികളായി മത്സരിക്കുമെന്ന് പറയുന്നുണ്ട്. പക്ഷേ അവർ തെറ്റായ രീതിയിലുള്ള സന്ദേശമാണ് കേരളത്തിൽ പടർത്തുന്നത്. അതിന് കുറ്റക്കാരാരെന്ന് ചോദിച്ചാൽ കോൺഗ്രസ്സുകാർ തന്നെയാണ്. കോൺഗ്രസ് ഇവിടെ മത്സരിക്കേണ്ട എന്നൊന്നുമല്ല പറയുന്നത്. വയനാട്ട് ലോക്സഭാ സീറ്റിൽ അഭയം തേടുന്ന രാഹുൽ ഗാന്ധിയുടെ അല്പത്തരം ഈ ഇന്ത്യ മുഴുവൻ BJP പ്രചരണായുധമാക്കി മാറ്റിയിരിക്കുകയാണ്. വയനാട്ടിൽ നിന്ന് രാഹുൽ ഗാന്ധി എന്ത് തെളിയിക്കാനാണ് പോകുന്നത്? എന്ത് മെസ്സേജാണ് കൊടുക്കുന്നത്? ഇവിടെ ഇടതുപക്ഷത്തിനോട് രാഹുൽ ഗാന്ധി ഏറ്റുമുട്ടാൻ മാത്രം തരം താഴ്ന്ന ഒരു രാഷ്ട്രീയ നേതാവാണോ എന്ന രീതിയിലേക്ക് പറയുകയാണ്. ഇടതുപക്ഷം നിങ്ങളുടെ സഖ്യത്തിന്റെ ഭാഗമല്ലേ എന്ന് BJP ചോദിച്ചാൽ അതിന് ഉത്തരവില്ല. അത് സത്യമാണ്. നിങ്ങളുടെ രാഷ്ട്രീയം എന്ന് പറയുന്നത് രാഹുൽ ഗാന്ധിയും യെച്ചൂരിയും ഒക്കെ ഉയർത്തിപ്പെടുത്തുന്ന രാഷ്ട്രീയം എന്ന് പറയുന്നത് BJP വിരുദ്ധതയാണെങ്കിൽ മിസ്റ്റർ രാഹുൽ ഗാന്ധി നിങ്ങൾ തരം താഴ്ന്ന രാഷ്ട്രീയമാണ് കളിക്കുന്നത്. കേരളത്തിൽ ഇടതുപക്ഷവും കോൺഗ്രസും തമ്മിൽ ഫൈറ്റ് നടക്കട്ടെ, പക്ഷെ അവിടെ രാഹുൽ ഗാന്ധി വന്ന് മത്സരിക്കേണ്ട കാര്യം എന്താണ്? അപ്പോൾ കേരളത്തിൽ മാത്രം അല്ലെങ്കിൽ ദക്ഷിണേന്ത്യയിലെ കുറച്ച് സീറ്റുകൾ മാത്രമേ കിട്ടൂ എന്നുള്ള നിങ്ങളുടെ അങ്ങനെയാണ് ഇവിടുത്തെ സംവിധാനം. ഉത്തരേന്ത്യയിൽ നിങ്ങൾക്കൊന്നും കിട്ടില്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ടല്ലേ നിങ്ങൾ മത്സരിക്കുന്നു എന്നല്ലേ ആളുകൾ ധരിക്കൂ. അതുകൊണ്ടല്ലേ നിങ്ങൾക്ക് ഉത്തരേന്ത്യയിൽ സീറ്റുകളൊന്നും കിട്ടാത്തത്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ രാജസ്ഥാനും ഛത്തീസ്ഗഡും മധ്യപ്രദേശും അങ്ങനെയല്ലേ നിങ്ങൾക്ക് കൈമോശം വന്നത്. ഇതിലൂടെ തെറ്റായ ഒരു സന്ദേശമാണ് കൊടുക്കുന്നത്. രാഹുൽ ഗാന്ധി കേരളത്തിൽ നിന്ന് മത്സരിക്കുകയാണെങ്കിൽ എന്തുകൊണ്ട് സീതാറാം യെച്ചൂരിക്ക് കേരളത്തിൽ നിന്ന് മത്സരിച്ചുകൂടാ എന്ന ചോദ്യത്തിന് പ്രസക്തിയുണ്ട്. സീതാറാം യെച്ചൂരിയെ പോലെ പാർട്ടി ജനറൽ സെക്രട്ടറി ആയിട്ടുള്ള ഒരു വ്യക്തി കേരളത്തിൽ നിന്ന് മത്സരിച്ചാൽ കേരളത്തിൽ CPIM മത്സരിക്കാനും ജയിക്കാനും ഇടയുള്ള നിരവധി സീറ്റുകളുണ്ട്. അതിലെവിടെയെങ്കിലും മത്സരിച്ചാൽ അദ്ദേഹം വിജയിക്കുമെന്നുള്ളത് ഉറപ്പാണ്. അതിപ്പോൾ കാസർഗോഡ് പാലക്കാടോ തന്നെ ആവണമെന്നില്ല. ആറ്റിങ്ങലിൽ നിന്ന് മത്സരിച്ചാലും സീതാറാം യെച്ചൂരിയെ വിജയിപ്പിക്കും. ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ ശക്തനായ ഒരു നേതാവ് തന്നെയാണ് സീതാറാം യെച്ചൂരി. അദ്ദേഹം മികച്ച പാർലമെന്റേറിയൻ ആയിരുന്നു. മികച്ച രീതിയിൽ പൊതുപ്രവർത്തനം നടത്തുന്ന ഒരു വ്യക്തിയാണ്. അദ്ദേഹത്തിൻ്റെ സൗമ്യത അതിനെ കോൺഗ്രസ് ആക്ഷേപിക്കുകയും കളിയാക്കുകയൊന്നും ചെയ്യേണ്ട കാര്യമില്ല. കാസർഗോഡാണ് മത്സരിക്കുന്നെങ്കിൽ ഉണ്ണിത്താൻ്റെ ഓഫീസ് പൂട്ടും. ഓഫീസ് പൂട്ടുമെന്ന് മാത്രമല്ല, രാജ്മോഹൻ ഉണ്ണിത്താന് വീട്ടിലിരിക്കാം എന്നുള്ളത് ഉറപ്പിച്ചു കഴിഞ്ഞിരിക്കുക. അല്ല, പാലക്കാടാണ് മത്സരിക്കുന്നെങ്കിൽ VK Sreekandan വീട്ടിലിരിക്കാം എന്നുള്ള അവസ്ഥയിലേക്കായിരിക്കും കാര്യങ്ങൾ പോകുന്നത്. പക്ഷേ ഇവിടെ തെറ്റായിട്ടുള്ളൊരു സന്ദേശം കൊടുക്കുന്നത് രാഹുൽ ഗാന്ധി മാത്രമാണ്. ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ പ്രതിപക്ഷത്തിനെതിരെ ഈ പറയുന്ന ഭരണപക്ഷത്തിനെതിരെ പ്രതിപക്ഷത്തിന്റെ ബദൽ രാഷ്ട്രീയം കൊണ്ടുവരുമ്പോൾ തോളോട് തോൾ ചേർന്ന് നിന്ന് പ്രവർത്തിക്കുന്ന ഇടതുപക്ഷത്തിനെതിരെ RAHULGANDHI മത്സരിക്കുകയാണെങ്കിൽ കേരളത്തിൽ ഇവിടെയുള്ള കോൺഗ്രസ് നേതാക്കൾ മത്സരിക്കുന്നതിനെയല്ല, ഇവിടുത്തെ രാഷ്ട്രീയം അങ്ങനെ തന്നെയാണ്. LDF UDF തമ്മിലാണ് മത്സരം. അത് എന്നും അങ്ങനെ തന്നെ വേണം എന്ന രീതിയിലേക്ക് തന്നെയാണ് ഇടതുപക്ഷം ചിന്തിക്കുന്നത്. UDF പക്ഷം ചിന്തിക്കുന്നത് BJP വരണം എന്ന രീതിയിലാണ്. അതാണ് UDF BJPയെ വളർത്തുന്നു എന്ന് പറയുന്നത്. കേരളത്തിൽ UDF BJPയെ വളർത്തുന്നത് അതുകൊണ്ടാണ്. കേരളത്തിൽ RAHULGANDHI നിന്ന് മത്സരിക്കുമ്പോൾ കേരളത്തിൽ BJP വളരുന്നു എന്നുള്ള തെറ്റായ സന്ദേശം കൊടുക്കാനാണ് ആ മത്സരം എന്ന് നമുക്ക് നിസ്സംശയം പറയാൻ കഴിയും. അതാണ് ഇവരുടെ കോൺഗ്രസ് ഇത്രയധികം അധപ്പതിച്ചു പോയത് ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ. ഇവർ BJPയെ വളർത്തിയെടുക്കാൻ ഇവർ തന്നെ ശ്രമിക്കുകയാണ്, ഈ കോൺഗ്രസ്സുകാർ തന്നെ. കോൺഗ്രസ് അങ്ങനെയാണ് പലയിടത്തും പലയിടത്തും BJPയെ വളർത്തിയെടുക്കുന്നത്. K മുരളീധരനും TN പ്രതാപനും നിരവധിയായ കോൺഗ്രസ്സുകാർ പരസ്യമായി പറഞ്ഞു, ഇത് കോൺഗ്രസും BJPയും തമ്മിലാണ് ആ മണ്ഡലത്തിൽ മത്സരം, ഈ മണ്ഡലത്തിൽ മത്സരം എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താണ്? BJPക്ക് കിട്ടാത്ത വോട്ട് കൂടി പലരുടെയും നിന്നും കിട്ടട്ടെ എന്ന രീതിയിലേക്കല്ലേ ഈ കോൺഗ്രസ്സുകാര് അവരുടെ രാഷ്ട്രീയ പ്രതിയോഗികളാണ് BJP എന്ന് പറയുന്നെങ്കിലും അവർ വളർത്തിയെടുക്കുന്നത്. അതായത് CPMനോടുള്ള അന്ധമായ വിരോധം കാരണം കോൺഗ്രസ്സുകാർ ചെയ്യുന്നത് എരുതിയിൽ നിന്നും സ്വയം വറുചട്ടിയിലേക്ക് ചാടി ചാടി വീഴുകയാണ്. ഇതാണ് ഈ കോൺഗ്രസിന് ബാധിച്ചിരിക്കുന്ന തിമിരം എന്ന് പറയുന്നത്. എല്ലാ സീറ്റുകളിലും ഇടതുപക്ഷത്തിനെതിരെ UDF മത്സരിക്കണം എന്ന ശക്തമായ വികാരമുള്ളവർ, അങ്ങനെ ആഗ്രഹമുള്ളവരാണ് ഇടതുപക്ഷ നേതാക്കൾ. പക്ഷേ UDFന്റെ ആഗ്രഹം എന്ന് പറയുന്നത് എല്ലായിടത്തും UDFനെതിരെ BJP മത്സരിക്കണമെന്നാണ്. ഈ കേരളത്തിൽ വൈകാതെ തന്നെ UDFന് എതിരെ BJP ആയിരിക്കില്ല മത്സരിക്കുന്നത്, UDF എന്ന് പറയുന്ന സംവിധാനം തന്നെ ശിഥിലമാകും.
കൂടുതൽ വാർത്തകൾക്കും വാർത്തകളിലെ വസ്തുതകൾക്കും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.